നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തിരുവനന്തപുരം ജില്ലയിലെ പള്ളിക്കൽ കാട്ടുപുതുശ്ശേരി മാടിച്ചന്തയുടെ വീഡിയോ ആണ്. ഇന്ന് ശനിയാഴ്ച രാവിലെ ഏഴ് മണിക്ക് തന്നെ ചന്ത തുടങ്ങിയിരിക്കുകയാണ്. നല്ല പോത്തുകുട്ടികൾ വന്നിട്ടുണ്ട്. നല്ല ടോപ്പ് ക്വാളിറ്റി പോത്തുകുട്ടികൾ ഈ ആഴ്ച ചന്തയിൽ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ചന്തയ്ക്കകത്തോട്ട് പോയി ഈ ആഴ്ചയിലെ വില നിലവാരമൊക്കെ നോക്കാം, എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ എന്ന്. നല്ല കുട്ടികൾ ഇവിടെ നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള നല്ല സൂപ്പർ കുട്ടികൾ വന്നിട്ടുണ്ട്. അത്യാവശ്യം ഒരു പത്ത് എഴുപത് എൺപത് കിലോ നൂറ് കിലോ ഒക്കെ അടുത്ത് മീറ്റ് വരുന്ന പോത്തുകുട്ടികളും ചെറിയ കുട്ടികളുമുണ്ട്. ആ ഭാഗത്തെല്ലാം നിൽപ്പുണ്ട്. കുറേ പോത്തുകുട്ടികളെ കൊണ്ടുവരുന്നുണ്ട്. അത് ചന്തയ്ക്കകത്തോട്ട് കൊണ്ടുവരുന്ന ആൾ നമുക്ക് കുറച്ച് കഴിഞ്ഞാൽ അവർ വിലയും കാര്യങ്ങളൊക്കെ ചോദിക്കാം. അവർ കൊണ്ടുപോയി കെട്ടട്ടെ. നല്ല വലിയ എരുമകളായി ഭാഗത്ത് നിൽപ്പുണ്ട്. മീറ്റ് ആവശ്യത്തിനുള്ള എരുമകൾ. അവിടെ ഒരു പോത്തുകുട്ടി നിൽപ്പുണ്ട്. അതിനവർ ചോദിക്കുന്നത് മുപ്പത് രൂപയാണ്. മുപ്പത് രൂപ ചോദിക്കുന്നുണ്ട്. വളർത്താനും ഇറച്ചി ആവശ്യത്തിനും പറ്റിയ ഒരു പോത്താണിത്. അത്യാവശ്യം കേടുമാറി നല്ല മീറ്റ് കയറി തുടങ്ങിയ പോത്തുകുട്ടിയാണ്. മുപ്പത് രൂപ അവർ ചോദിക്കുന്നുണ്ട്. അവരുടെ ചോദ്യമാണ്. അതിൻ്റെ അടുത്ത് വേറൊരു പോത്ത് കൂടെ വന്നിട്ടുണ്ട്. മൂരികളും പൈക്കളെയൊക്കെ വണ്ടിയിൽ നിറക്കി ചന്തയ്ക്കകത്തോട്ട് കൊണ്ടുവരുന്നുണ്ട്. ഇവിടെ എല്ലാ തിങ്കളാഴ്ചയും ബുധനാഴ്ചയും ശനിയാഴ്ചയും രാവിലെ ഏഴ് മണി മുതലാണ് ചന്ത. ചെറിയൊരു മൂരിക്കുട്ടി വന്നിട്ടുണ്ട്. ആറ് രൂപ ചോദിച്ചതിന് നല്ല കറവയുള്ളൊരു പശുവാണ് നിൽക്കുന്നത്. അൻപത്തി രണ്ടായിരം രൂപ അതിന് ചോദിക്കുന്നുണ്ട്. പന്ത്രണ്ട് ലിറ്റർ പാൽ കിട്ടുമെന്നാണ് പറയുന്നത്. ചന്ത ആക്റ്റീവായി വരുന്നതേ ഉള്ളൂ. ആറ് മുക്കാലായതേ ഉള്ളൂ. ഏഴ് മണിക്കാണ് ചന്ത തുടങ്ങുന്നത്. നേരത്തെ കന്നുകളെല്ലാം ചന്തയ്ക്കകത്ത് കയറ്റി കച്ചവടം തുടങ്ങിയിട്ടുണ്ട്. ഇനിയും കന്നുകൾ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. രണ്ട് മൂരിക്കുട്ടികളതായി ഭാഗത്ത് നിൽപ്പുണ്ട്. ഈ ഭാഗത്തൊക്കെ കുറേ പശുക്കളും മൂരികളൊക്കെ നിൽപ്പുണ്ട്. പോത്തുകുട്ടികളൊക്കെ ആ ഭാഗത്ത് നിൽപ്പുണ്ട്. നമ്മൾ കിളിമാനൂർ ചന്തയിലെ വീഡിയോ കഴിഞ്ഞാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അവിടെ ഒരു പോത്ത് കച്ചവടം പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇരുപത്തിമൂന്ന് പറയുന്നുണ്ട്. ഒരു ഇരുപത്തേഴാണ് ചോദിച്ചത്. അവർ ചെവിയിൽ എന്തൊക്കെയോ പറയുന്നുണ്ട്. ഇരുപത്തിമൂന്ന് രൂപ വരെ നമ്മൾ കേട്ടിട്ടുണ്ട്. അടുത്ത വണ്ടിയിൽ പോത്ത് വരുന്നുണ്ട്. ചിലപ്പോൾ ഒരു അഞ്ഞൂറ് രൂപ അതിൽ ചിലപ്പോൾ കച്ചവടം നടക്കാൻ ചാൻസ് ഉണ്ട്. നല്ല വളർത്താൻ പറ്റിയ നല്ല പോത്ത് തന്നെയാണ്, കേടുമാറിയ പോത്ത്. ഓക്കെ, അത് കച്ചവടമായിരിക്കുകയാണ്. ഫൈനൽ എത്രയാണെന്ന് അറിയാമേ. ഇരുപത്തിനാലിനകത്തായിരിക്കും കച്ചവടം നടന്നിട്ടുള്ളത്. ഇരുപത്തിമൂന്ന് നമ്മൾ കേട്ടായിരുന്നു. ഇരുപത്തിമൂന്ന് പിന്നെ ലാസ്റ്റ് ഒരാൾ ചെവിയിൽ എന്തൊക്കെയോ പറഞ്ഞ് ഒന്നേ അഞ്ഞൂറ് രൂപ കൂടിയിട്ടുണ്ട്, അല്ലെ ആയിരം, അതിനപ്പുറം പോകത്തില്ല. ഇരുപത്തി നാലിന് അപ്പുറം പോകത്തില്ല. ഓക്കെ, അത് കച്ചവടമായി. ഇരുപത്തിനാലാണെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ അവരുടെ അടുത്ത് ചോദിച്ചപ്പോൾ മറ്റേ ആളിനെ വില അറിയാമുള്ളതെന്നാണ് പറഞ്ഞത്. നല്ല പോത്തുകുട്ടികൾ ഇതാ ഇവിടെ നിൽപ്പുണ്ട്. വളർത്താൻ പറ്റിയ കേടുമാറിയ കുട്ടികളാണ് എന്നത്. ഇഷ്ടംപോലെ പോത്തുകുട്ടികൾ ഇന്ന് ചന്തയിൽ വന്നിട്ടുണ്ട്. ഇവിടെ നല്ല കൊമ്പും തലയും വൃത്തിയുള്ള കുട്ടികൾ ഇഷ്ടംപോലെ ഇതാ ഇവിടെ നിൽപ്പുണ്ട്. പല റേറ്റിലുള്ള കുട്ടികളുണ്ട്. ഒരു പതിനാല് പതിനഞ്ച് രൂപ തൊട്ടൊക്കെ നല്ല കുട്ടികളെ കിട്ടും. അതിലും വില കൂടിയുണ്ട്. ഇരുപത്തഞ്ച് മുപ്പത് ആ റേഞ്ചിലൊക്കെ വിൽപ്പന നടക്കുന്ന കുട്ടികളുണ്ട്. ഓരോന്നിൻ്റെ വലിപ്പം അനുസരിച്ചാണ് അവർ വില പറയുന്നത്. ഇവിടെ നിൽക്കുന്ന ചെറിയ കുട്ടികളൊക്കെ ഇരുപത് രൂപ പത്തൊമ്പത് രൂപയൊക്കെയാണ് അവർ ചോദിക്കുന്നത്. പതിനഞ്ച് പതിനാറ് രൂപയ്ക്കൊക്കെ കച്ചവടം നടക്കും. പല സൈസ് കുട്ടികളും ഇവിടെ നിൽപ്പുണ്ട്. നല്ല വലിപ്പമുള്ള കുട്ടികൾ നിൽപ്പുണ്ട്. ആ ഭാഗത്ത് നല്ല ഇനം കുട്ടികൾ നിൽപ്പുണ്ട്. കണ്ടാൽ മുറ പോത്തുകളെന്നേ പറയുള്ളൂ. മുറ കെട്ടിയേക്കുന്നുണ്ട്, ചുവന്ന മുറ കെട്ടിയേക്കുന്നുണ്ടല്ല, പക്ഷെ അതിൻ്റെ കൊമ്പും തലയും വൃത്തിയൊക്കെ കണ്ടപ്പോൾ എനിക്കങ്ങനെ ഒരു എന്താ പറയുക ഒരു ഫീലിംഗ് തോന്നിയത്. ഈ ഒരു കുട്ടിയെ കണ്ടു കഴിഞ്ഞാൽ കറക്റ്റ് മുറ പോത്തെന്നേ പറയുള്ളൂ. അതൊക്കെ ഫാമിൽ നിന്നാലേ മുറ പോത്താവുള്ളൂ. ചന്തയിൽ നിന്ന് കഴിഞ്ഞാൽ സാധാ പോത്തെന്നേ പറയത്തുള്ളൂ. നല്ല കൊമ്പും തലയും വൃത്തിയുള്ള കുട്ടികൾ തന്നെയാണ്. നാൽപ്പത് നാൽപ്പത്തിരണ്ട് രൂപയാണ് ഇതായി പോത്തിന് ചോദിക്കുന്നത്. നല്ല അടിപൊളി പോത്തുകൾ തന്നെയാണ് ഇതായി നിൽക്കുന്നത്. സൂപ്പർ പോത്തുകൾ തന്നെയാണ്, ഒന്നും പറയാനില്ല. നാൽപ്പത്തഞ്ച് രൂപ ചോദ്യം. ഇവിടെ രണ്ട് ചെറിയ കുട്ടികൾ ഇപ്പോൾ ഉണ്ട്. അവർ മുപ്പത്തഞ്ച് രൂപ ഈ രണ്ട് കുട്ടികൾക്ക് ചോദിക്കുന്നുണ്ട്. പതിനേഴ് രൂപ മെയിൻ വെച്ച് ചോദിക്കുന്നുണ്ട്. അവർ ഇരുപത്തേഴ് രൂപ വരെ പറഞ്ഞിട്ടുണ്ട്. അടുത്ത് നിൽക്കുന്ന ആൾ ഒരു ബുക്കും പേപ്പറൊക്കെ എടുത്ത് വെച്ച് നോക്കുന്നുണ്ട്. ഇരുപത്തേഴ് രൂപ വരെ പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ അത് കച്ചവടം നടക്കും. ഒരു അഞ്ഞൂറായിരം രൂപയുടെ ഒക്കെ വ്യത്യാസമായി കഴിഞ്ഞാൽ കച്ചവടം നടക്കും. ഓക്കെ, അത് കച്ചവടമായിരിക്കുകയാണ്. ഇരുപത്തെട്ട് അഞ്ഞൂറിനാണ് കച്ചവടമായിരിക്കുന്നത്. ഇരുപത്തി എട്ട് അഞ്ഞൂറ്, പതിനാലായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ വെച്ച് ഓരോ കുട്ടികൾ കച്ചവടമായിരിക്കുകയാണ്. അങ്ങനെ രണ്ട് പോത്ത് ഇവിടെ കച്ചവടമായിരിക്കുന്നത്. അതായത് ഇവിടെ നല്ല കൊമ്പൻ നല്ല വൃത്തിയുള്ള കുട്ടികളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. വലിയ പോത്തുകൾ, എരുമ മീറ്റാവശ്യത്തിനും വളർത്താനും പറ്റിയ എരുമ കുട്ടികളൊക്കെ ഉണ്ട്. നല്ല കുട്ടികളുണ്ട്. ഇതാ ഈ ഒരു പോത്തിനെ നമുക്കറിയാം ഇവിടെ കച്ചവടമാകും. നാൽപ്പത്തിരണ്ട് രൂപ ചോദിച്ചു. മുപ്പത്തി മൂന്ന് മുപ്പത്തിനാലൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്. മുപ്പത്തിനാല് വരെ എത്തിയിട്ടുണ്ട്. മുപ്പത്തഞ്ചിന് മേളിലോട്ടേ കച്ചവടം നടക്കുള്ളൂ പറഞ്ഞാൽ അത് ഇന്ന് അതിനെ കശാപ്പിയുള്ളതാണ്. അക്കിക്ക് കൊടുക്കാനായിരിക്കും എന്നാണ് തോന്നുന്നത്. അപ്പോൾ അവർ വാങ്ങിയിട്ട് ഓക്കെ, അത് കച്ചവടമായി. മുപ്പത്താറ് രൂപയ്ക്ക് കച്ചവടമായി. ഇന്ന് തന്നെ അതിനെ കട്ട് ചെയ്ത് കൊടുക്കണമെന്നൊക്കെ പറയുന്ന കേട്ടായിരുന്നു. അതാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അക്കിക്ക് കൊടുക്കാനായിരിക്കും. വലിയ കൊമ്പുള്ള പോത്തുകളൊക്കെ അവിടെ നിൽപ്പുണ്ട്. ചെറിയ മൂരിയും പശു പശുവൊക്കെ നിൽപ്പുണ്ട്.
ഇരുപത്തേഴ് രൂപ ചോദിക്കുന്നുണ്ട് ഈ പശുവിന്. പതിനെട്ട് രൂപ ഇരുപത് രൂപ ആ റേഞ്ചിലൊക്കെ പറയുന്നുള്ളൂ ഓരോരുത്തർ. നല്ലൊരു മൂരി ഇതാ ഇവിടെ നിൽപ്പുണ്ട്. മൂരിയുടെ വില ചോദിച്ചിട്ട് അവർ പറയുന്നില്ല, എന്താണോ എന്തോ മൂരിയുടെ വില പറയുന്നില്ല. നല്ല വളർത്താനും ഇറച്ചി ആവശ്യത്തിനും പറ്റിയ ഒരു മൂരിക്കുട്ടി തന്നെയാണ്. ഇവിടെ രണ്ട് കാള നിൽപ്പുണ്ട്, വരവ് കാളയാണ്. എന്തായാലും ഇവ ഒരു കിടിലൻ മൂരി തന്നെയായിരുന്നു. ഇവിടെ പോത്തുകുട്ടികളും എരുമകളും നിൽപ്പുണ്ട് ഈ ഭാഗത്ത്. പല റേറ്റിനുള്ള ആന്ധ്രാ കുട്ടികളാണ്. ആന്ധ്രാ കുട്ടികൾ ചന്തയിൽ ഇഷ്ടം പോലെ വരുന്നുണ്ട്. നല്ല സൈസ് പോത്തുകൾ, പോത്ത് കുട്ടികളും വരുന്നുണ്ട്. പഴയതുപോലെ ലോഡ് ഇറങ്ങി തുടങ്ങി ചന്തയിൽ. അതുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം വന്നേക്കാട്ടിയും ഇപ്പം ഇത്തിരി വില കുറവുണ്ട്. തീരെ പറ്റ ചെറിയ കുട്ടികളല്ലെങ്കിലും നല്ല വളർത്താൻ പറ്റിയ നല്ല കുട്ടികൾ, നല്ല കൊമ്പും തലയൊക്കെ വൃത്തിയുള്ള കുട്ടികളാണ് ഇപ്പോൾ ഒരുപാട് വന്നിരിക്കുന്നത്. ഇന്ന് വിലയും കുറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ചയിലെക്കാട്ടിയും ഇത്തിരി വില ഈ ആഴ്ച കുറവുണ്ട്. രണ്ട് കാള ഇവിടെ നിൽപ്പുണ്ട്. പോത്ത് കുട്ടികളാണ് ഇതാ ഇവിടെ നിൽക്കുന്നത്. പോത്ത് കുട്ടികൾ ആന്ധ്രാ കുട്ടികളാണ്. അവരതിൻ്റെ വില ഞാൻ എത്തുന്ന മുമ്പേ പറഞ്ഞ് സംസാരിച്ച് കയറഴിച്ച് കൊടുത്തിരിക്കുകയാണ്. ഇവിടെയൊക്കെ പോത്ത്, എരുമ, കാള, മൂരി, പശുവൊക്കെ ഇതാ ഇവിടെ കച്ചവടം കഴിഞ്ഞതുകൊണ്ട് കച്ചവടത്തിന് കൊണ്ടുവന്നതും ഇതാ ഈ ഭാഗത്ത് കെട്ടിയിരിക്കുകയാണ്. ഇനി ചൊവ്വാഴ്ച, തിങ്കളാഴ്ച ചൊവ്വാഴ്ചയൊക്കെയാണ് അടുത്ത ലോഡ് വരുന്നത്. നല്ല പോത്ത് കുട്ടികളൊക്കെ ഈ ഭാഗത്ത് കിടപ്പുണ്ട്. കച്ചവടം നല്ല പശുക്കൾ, കറവുള്ള പശുക്കളൊക്കെ അങ്ങനെ അവിടെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ച് പോത്തുകൾ നിൽപ്പുണ്ട്. നല്ല പശുക്കൾ ഇതാ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. പശു കുട്ടിയുണ്ട്, പശുക്കളുമുണ്ട്, കറവുള്ള പശുക്കളുമുണ്ട്. ഇതൊക്കെ ഇന്ന് രാവിലെ ചന്തയിൽ വന്നതാണ്. കച്ചവടം കഴിഞ്ഞ് ഇവിടെ കൊണ്ട് കെട്ടിയിരിക്കുകയാണ്. ഈ ചന്തയിൽ വിൽപ്പനയുള്ളവർ തന്നെ അവർ കൊണ്ടുവരുന്നതെന്ന് വാങ്ങി ഇവിടെ കൊണ്ട് കെട്ടുന്നതാണ്. നല്ല പൈക്കുട്ടികളൊക്കെ ഇതാ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. വളർത്താൻ പറ്റിയ പൈക്കുട്ടികളൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. മൂരിക്കുട്ടികൾ എല്ലാം ചന്തയിൽ നിൽപ്പുണ്ട്. ഈ പോത്തുകുട്ടി ഇതുവരെ വിറ്റിട്ടില്ല. മുപ്പത് രൂപ നമ്മൾ വീഡിയോയുടെ തുടക്കത്തിലേ പറഞ്ഞാണ് മുപ്പത് രൂപ ചോദിച്ച് ആരും ഒന്നും പറഞ്ഞില്ലെന്ന് തോന്നുന്നു. ഇതുവരെയായിട്ട് കച്ചവടമായിട്ടില്ല. ഈ ഭാഗത്ത് കുറച്ച് പശു, പോത്ത്, മൂരി കുട്ടികളെയൊക്കെ വാങ്ങി കെട്ടിയിരിക്കുകയാണ്. ഇത് കച്ചവടം കഴിഞ്ഞതാണ്. ഈ ഭാഗത്ത് നിൽക്കുന്നതെല്ലാം കച്ചവടം കഴിഞ്ഞതാണ്.
പോത്ത് കുട്ടികളൊക്കെ ഇനിയും ഇവിടെ കുറേ നിൽപ്പുണ്ട്. ഏഴര മണിയായതേ ഉള്ളു, ചന്ത ആക്റ്റീവായി തുടങ്ങിയതേ ഉള്ളു. അവിടെ രണ്ട് പോത്ത് കുട്ടിയുടെ കച്ചവടം നടക്കുന്നു. നമുക്ക് അങ്ങോട്ട് പോകാം. അവിടെ പോയി നോക്കാം എന്താണ് സ്ഥിതി എന്ന്. അവിടെ ഭയങ്കരമായ പിടിവലി നടക്കുകയാണ്. പതിനാല് രൂപ പതിനഞ്ച് രൂപയുടെ കാര്യമൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, അത് രണ്ടും കൂടെ ആണോന്ന് തോന്നുന്നു വാങ്ങിക്കൊണ്ട് പോയത്. നല്ല കുട്ടികൾ ഈ ഭാഗത്ത് ഇപ്പോഴും നിൽപ്പുണ്ട്. ആ വണ്ടിയിൽ കെട്ടിയിരിക്കുന്ന കുട്ടിയൊക്കെ നല്ല കൊമ്പും തലയും വൃത്തിയുള്ള കുട്ടികളാണ്. ഇവിടെ നല്ലൊരു കുട്ടി പണിത്. ഇതിനെ മിക്കവാറും പതിനഞ്ച് രൂപയ്ക്ക് കച്ചവടമാവാൻ ചാൻസ് ഉണ്ട്. ആ പിള്ളേരന്മാരാണ് വാങ്ങുന്നത്. മറ്റേ ആൾ ബ്രോക്കറാണ്, ചന്തയിൽ പോത്തുകളെയൊക്കെ വാങ്ങിക്കൊടുക്കുന്ന ആളാണ്. അത് പതിനഞ്ച് രൂപയ്ക്ക് കച്ചവടമാവാൻ ചാൻസ് കൂടുതൽ തന്നെയാണ്. ഓക്കെ, അത് പതിനഞ്ച് രൂപയ്ക്ക് അത് കച്ചവടമായി. പതിനഞ്ച് രൂപയ്ക്ക് ഉണ്ടോയെന്ന് ചോദിച്ചാൽ പതിനഞ്ച് രൂപയ്ക്ക് ഇല്ല. എന്നാലും ഇപ്പോഴത്തെ കുട്ടി വില അനുസരിച്ച് പതിനഞ്ച് രൂപയ്ക്ക് കുഴപ്പമില്ല. ആന്ധ്ര കുട്ടിയാണ്, നല്ല വൃത്തിയുള്ള കുട്ടി തന്നെയാണ്. ചേരയ്ക്ക് മരുന്നൊക്കെ കൊടുത്ത് തിരുനാളമൊക്കെ ആവും. പതിനഞ്ച് രൂപയ്ക്ക് അതിനെ വാങ്ങിയിരിക്കുകയാണ്.
രണ്ടാഴ്ച മുമ്പ് ഇതൊക്കെ ഇരുപത് രൂപ.
അതൊരു എരുമയുടെ പിടിവലി നടക്കുകയാണ്. ഒരു ആയിരം രൂപ വരെ വ്യത്യാസത്തിലാണ് അവർ പോയി കയറി തിരിച്ചു പിടിക്കുകയാണ്. ഈ കുട്ടികളൊന്നും ഇതുവരെ വിറ്റ് പോയില്ല. നല്ല സൈസ് പോത്തുകൾ തന്നെയാണ്. വളർത്താനും ഇറച്ചി ആവശ്യത്തിനും പറ്റിയ പോത്തുകൾ തന്നെയാണ് ഈ നിൽക്കുന്നത്. ഇവിടെ രണ്ടുമൂന്ന് പോത്തുകൾ ഇതാ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. ഈ ഭാഗത്തൊക്കെ കുറേ പോത്തുകൾ കച്ചവടമായിപ്പോയി. ഇവിടെ ഇപ്പോൾ ഒഴിഞ്ഞു പോത്തുകൾ, ചന്ത കാലിയായി വരുന്നുണ്ട്. അങ്ങനെ അടുത്തതായി ഈ ഒരു പോത്ത് കുട്ടികളുടെ ആ പിള്ളേരന്മാർ വില ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. പത്തൊമ്പത് രൂപ ചോദിക്കുന്നുണ്ട് അതിന്. പത്തൊമ്പത് രൂപ ചോദിക്കുന്നുണ്ട്. പതിനാല് രൂപ പറഞ്ഞിട്ട് അവർ കൊടുക്കുന്നില്ല. പതിനഞ്ച് രൂപ പറഞ്ഞ് കയറ് മേടിച്ച് കൊടുക്കുകയാണ്. ആ പുള്ളി കൊടുക്കൂലെന്നാണ് പറഞ്ഞത്. പതിനഞ്ച് രൂപ കുറയാതെ കൊടുക്കൂലെന്നാണ് പറഞ്ഞത്. പക്ഷേ പതിനാല് രൂപയ്ക്ക് ആ കുട്ടിയെ മതിയെന്നാണ് അവർ പറയുന്നത്. നല്ല രണ്ട് കുട്ടികളാണ്. അതിൽ ഒരെണ്ണം മതിയെന്നാണ് പറഞ്ഞത് അവർക്ക്. നോക്കാം കച്ചവടം നടക്കുമോ ഇല്ലയെന്ന്. തിരുവനന്തപുരം ജില്ലയിലെ പള്ളിക്കൽ കാട്ടുപുതുശ്ശേരി മാടിച്ചന്തയിലെ വീഡിയോ ആണ് നിങ്ങൾ ഈ കാണുന്നത്. ഇന്ന് ശനിയാഴ്ച രാവിലെ ഏഴ് മണിക്ക് തുടങ്ങിയ ചന്തയാണ്. ഏഴ് മണിക്ക് മുന്നേ തുടങ്ങി. നല്ലൊരു കുട്ടി തന്നെയാണ്. ആദ്യം അവർ ഒരെണ്ണം വാങ്ങിയായിരുന്നു പതിനഞ്ച് രൂപയ്ക്ക്. അപ്പോൾ അതിൻ്റെ ജോഡിയായിട്ട് ഇടാൻ പറ്റിയൊരു കുട്ടി തന്നെയാണ്. അത്യാവശ്യം വൃത്തിയുള്ള കുട്ടി തന്നെയാണ്.
അത് കച്ചവടം നടക്കില്ലെന്നറിയില്ല. അവർ പൈസ കുറവെന്നാണ് പറയുന്നത്. പതിനഞ്ച് രൂപയ്ക്ക് അത് കച്ചവടം നടക്കാൻ ചാൻസ് ഉണ്ട്. അവർ പതിനാല് രൂപയുള്ളെന്നാണ് പറയുന്നത്. ഇനി ഇവിടുന്ന് ചിറയൻകീഴൊക്കെ പോകണമെന്നൊക്കെ പറയുന്ന അവരുടെ സ്ഥലം ചിറയൻകീഴെന്നാണ് പറയുന്നത്. അപ്പോൾ ചന്തയിൽ കച്ചവടം പൊടി പൊടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടണോട് നോളമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസുകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വന്ന് ചേരുന്നതാണ്. അപ്പോൾ നമുക്കടുത്തൊരു കിടിലം വീഡിയോയുമായി കാണും വരേക്കും ഓക്കെ, ബായ്. ആ മൂരിക്കുട്ടിയെ കൊണ്ടുപോകുന്നുണ്ട്, കച്ചവടം ആയില്ലെന്ന് തോന്നുന്നു. അതിനെ പിടിച്ചുകൊണ്ട് നിന്ന ആൾ തന്നെയാണ് ഇപ്പോൾ അങ്ങോട്ട് കൊണ്ടുപോകുന്നത്.